രോഗിയുമായി വരികയായിരുന്ന ആംബുലൻസിൽ ഓട്ടോറിക്ഷ ഇടിച്ച് രോഗി മരിച്ചു. അകതിയൂർ സ്വദേശി അറുപത്തഞ്ച് വയസ്സുള്ള ജോണിയാണ് മരിച്ചത്.
ഗുരുവായൂർ റോഡിലെ താവൂസ് തിയേറ്ററിന് സമീപം വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെയാണ് അപകടമുണ്ടായത്. അകതിയൂരിൽ നിന്ന് കുന്നംകുളം ദയാ റോയൽ ആശുപത്രിയിലേക്ക് അതീവ ഗുരുതരാവസ്ഥയിലുള്ള രോഗിയുമായി പോവുകയായിരുന്ന ആംബുലൻസ് സൈറൺ മുഴക്കി വരുന്നത് കണ്ടിട്ടും ഓട്ടോറിക്ഷ ഡ്രൈവർ നടുറോഡിൽ യു ടേൺ തിരിച്ചതോടെ ആംബുലൻസും ഓട്ടോറിക്ഷയും കൂട്ടിയിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ റോഡിൽ മറിഞ്ഞു വീണു. അപകടത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവർക്കും ആംബുലൻസ് ഡ്രൈവർക്കും നിസ്സാര പരിക്കേറ്റു. കുന്നംകുളം സബ് ഇൻസ്പെക്ടർ വർഗീസിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അപകടത്തെ തുടർന്ന് ഗുരുവായൂർ റോഡിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. അപകടത്തിൽ ഇരുവാഹനങ്ങളുടെയും മുൻവശം തകർന്നു. നഗരത്തിൽ ഓട്ടോറിക്ഷകൾ മുന്നറിയിപ്പില്ലാതെ യു ടേൺ തിരിക്കുന്നതും പെട്ടെന്ന് വെട്ടിക്കുന്നതും നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. കൂടാതെ തിരക്കുള്ള സമയത്ത് ഓട്ടോ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യാതെ ഓട്ടോറിക്ഷകൾ റൗണ്ട് അടിക്കുന്നതും പതിവായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ ഓട്ടോറിക്ഷ പെട്ടെന്ന് വെട്ടിച്ചതിനെ തുടർന്ന് ബൈക്കിടിച്ച് യാത്രികന് പരിക്കേറ്റിരുന്നു. C C T V news Kunnamkulam.